നാളെ ബിഗ് ബോസിൽ നിന്ന് പുറത്താകുക ഇവരായിരിക്കും. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ വരും. ഇന്ന് ഒരാളല്ല രണ്ടുപേര് പുറത്താവും. പക്ഷെ നാളത്തെ എപ്പിസോഡിലാണ് അത് കാണിക്കുക, ആരായിരിക്കും പുറത്തു പോവുക. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ ആകുമ്പോൾ എല്ലാ പ്രേക്ഷകർക്കും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ആരായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്താകുക എന്ന്. ഈ രണ്ട് വ്യക്തികൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. ആരൊക്കെ നമുക്ക് നോക്കാം. ബിഗ് ബോസിൽ ഏറ്റവും കുറവ് വോട്ട് ലക്ഷ്മിക്കാണ്, പിന്നെയുള്ളത് നെവിനാണ്. ഇവർ രണ്ടുപേരും പുറത്താകും ഒത്തെങ്കിൽ, അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ പുറത്താകും. ഒന്നാ നെവിൻ അല്ലെങ്കിൽ ലക്ഷ്മി, അതിലൊരു സംശയമില്ല. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും വോട്ട് കുറവ്. പിന്നെയുള്ളത് നൂറയായിരിക്കും. നൂറയ്ക്ക് വോട്ട് കുറവാണ്. എന്നിരുന്നാലും മൂന്ന് പേരാണെങ്കിൽ നൂറയും പോകും. രണ്ട് പേരാലെ ഒരാളാണെങ്കിൽ വേദലക്ഷ്മിയോ നെവിനോ ഒരാൾ പോകാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ പുറത്താകുക ഈ ആഴ്ച ഇവരിൽ ഒരാൾ, അല്ലെ ഇവർ രണ്ട് പേര്, അല്ലെ മൂന്ന് പേരാണ് നൂറ. ലാലേട്ടൻ ഇന്ന് വരും. ഇന്ന് ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പം സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറയാം ആരാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായതെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ അറിയിക്കുന്നതായിരിക്കും. നമ്മളെല്ലാ തവണയും പറയുന്നതാണ് ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത്. ഞാൻ ഇപ്പം നേരത്തെയൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇപ്പം ഞാൻ പറയാതിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ലാലേട്ടൻ വന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ കുറേ യൂട്യൂബ് ചാനലൊക്കെതിരെ ഇങ്ങനെ പറയും, നേരത്തെ മുൻകൂട്ടി ഷോയെക്കുറിച്ചൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ അധികം മിണ്ടായിരിക്കുന്നത്. എന്നാലും ഞാൻ ക്ലൂ തരുന്നുണ്ട്. ഓരോ മത്സരാർത്ഥികൾ പോകുമ്പോൾ ഞാൻ ക്ലൂ തരുന്നുണ്ട്, ഇന്ന ആൾ പോകും, ഇന്ന ആൾക്കാണ് ഏറ്റവും കുറവെന്ന്. അത് നിങ്ങളൊന്ന് ഊഹിച്ചെടുത്താൽ മതി. എന്നിരുന്നാലും ഇപ്പം ഞാൻ പറയുകയാണ്, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുക ലക്ഷ്മി അല്ലെങ്കിൽ നമ്മുടെ നെവിനായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.